2,32,000 ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ നിങ്ങളോടൊരു കാര്യം ആക്ച്വലി മനസ്സിൽ തട്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു വീഡിയോ പർപ്പസിന് വേണ്ടി ചെയ്യുന്നതല്ല, ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതാണ്. ഞാൻ ആലോചിക്കായിരുന്നു, ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുത്താലോ എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നു. അതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ ആകെ വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്ത് നമുക്കറിയാം, വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുന്ന ആളുകളെ രക്ഷിക്കാൻ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം എന്നിങ്ങനെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു TV-യിൽ, ന്യൂസിലൊക്കെ. അതിനൊരു കാരണമുണ്ട്. ഈ വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുന്ന ആളുകൾ രക്ഷിക്കാൻ വരുന്ന ആളെയും കൂടിയും ഇങ്ങനെ കൈയും കാലിട്ട് ഇങ്ങനെ അടിക്കുകയാണല്ലോ അവർ. അപ്പോൾ അവർ നമ്മളെയും കൂടി പിടിച്ചിട്ട് അങ്ങോട്ട് താഴേക്ക് വെള്ളത്തിൻ്റെ അടിയിലേക്ക് താഴ്ത്തും. അപ്പോൾ എന്താണ്ടാവുമെന്ന് വെച്ചാൽ അയാളും മരിക്കും, രക്ഷിക്കാൻ പോയ ആളും മരിക്കും. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ. എൻ്റെ ചുറ്റും വന്നെത്തിച്ചേരുന്ന എല്ലാ ആളുകളും, അതിപ്പോൾ ഞാനിപ്പോൾ നമ്മളിടം എന്നുകൊണ്ടൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, അതിലേക്ക് വരുന്നവരായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ എൻ്റെ ഫോളോവേഴ്സ് ആയാലും ഒക്കെ ഒട്ടുമിക്കവാറും ആളുകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവരെന്നെ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ ടീച്ചർ സംസാരിക്കുന്നു. ടീച്ചർ പറയണ കേൾക്കുമ്പോൾ അവർക്ക് അവരെ വീട്ടിലുള്ള ഒരാൾ പറയുന്ന പോലെ തോന്നുന്നു. ചില ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ടീച്ചറുടെ സംസാരം കേൾക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ടീച്ചർ പറയുന്നത് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ബൈ പ്രൊഫഷൻ ഞാനൊരു ടീച്ചറാണ് ആക്ച്വലി. ആ ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു പ്രൊഫഷനിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് ഇപ്പം ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരുന്നത്. പക്ഷേ ഈയിടെയായിട്ട് ഈ ഒരുപാട് ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് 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 ഞാനും കുറച്ച് നെഗറ്റീവായി തുടങ്ങിയോ എന്ന് എനിക്കൊരു സംശയം. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നു ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനെ കുറിച്ച്. അപ്പം ഞാൻ അറിയാനിടയായ ഒരു കാര്യം, ഏറ്റവും അധികം ആത്മഹത്യ ചെയ്തിട്ടുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആണത്രേ. അതിനൊരു കാരണമുണ്ട്. ഈ മോട്ടിവേഷൻ പറഞ്ഞ് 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 ഇവരുമായിട്ട് സംവദിക്കുന്ന ആളുകൾ മുഴുവൻ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റിവിറ്റി ഉള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ദുരിതം പേറുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് ഇങ്ങനെ ഒരുപാട് സംസാരിച്ച് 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 നമ്മളും പതുക്കെ പതുക്കെ നെഗറ്റീവായി തീരും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വളരെ അത്യാവശ്യമായിട്ട് ഒരു ബ്രേക്ക് എടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇപ്പോൾ ഇതിൻ്റെ താഴെ വരാൻ പോകുന്ന ഒട്ടുമിക്ക കമൻറ്റും അമ്മമാരുടെയും ചേച്ചിമാരുടെയും അതുപോലെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരുപാട് കമൻറ്റ് താഴെ വരും, ടീച്ചർ അത് നിർത്തി പോകരുതെന്ന്. കംപ്ലീറ്റ് ആയിട്ട് നിർത്തി പോകാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് ചെറിയൊരു ബ്രേക്ക് വളരെ ആവശ്യമാണ്. ഒരു പാർട്ട് ടൈം ആയിട്ടാണെങ്കിലും ഞാനൊരു ചെറിയൊരു ജോലിയിലേക്ക് കയറിയില്ലെങ്കിൽ ഞാനും ആകെ ഒരു സ്ട്രെസ്സിലായി തീരും. അപ്പോൾ നമ്മുടെ അടുത്ത്, എൻ്റെ വീട് തൃശ്ശൂരാണെന്ന് അറിയാലോ, ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഒരു Life coach എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. ആളുകളെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ അടുത്ത് സംവദിക്കുമ്പോൾ നമുക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ പേഴ്സൺ ടു പേഴ്സൺ സംസാരിക്കുമ്പോൾ നമ്മൾ വീണ്ടും സ്ട്രെസ്ഫുള്ളായി തീരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോബിലേക്ക് കയറിയില്ലെങ്കിൽ ഞാനും കൂടുതൽ ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. നിങ്ങളെല്ലാവരും ഉപദേശിച്ചു വരുമ്പോൾ അവസാനം ഞാനില്ലാണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബ്രേക്ക് എടുത്താലോ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ ശരി, ഓക്കെ, ബൈ.